നമസ്കാരം. മാളികപ്പുറം എന്നൊരു സിനിമ തിയേറ്ററിൽ വന്ന് വൻ വിജയമായി മാറി. എന്നാൽ ആ സിനിമ അത്രയും വലിയ വിജയമാകുമ്പോൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ, അല്ലെങ്കിൽ ഒ ടി ടിയിൽ വന്ന് വീട്ടിലിരുന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലിൽ ഏഷ്യാനെറ്റിലിരുന്ന് കാണുമ്പോൾ ഒക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുമോ, ചില ആളുകളെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവുമോ unni mukundan ബി ജെ പിയുടെ അടുത്ത പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായി വരുന്നു, അതും ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ വരുന്നു. എന്തായാലും അതിനുള്ളൊരു സാധ്യത ആദ്യഘട്ടത്തിലൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അവസാനം മനസ്സിലായിട്ടുണ്ടാവില്ലേ. അതൊന്ന്. ജയ് ഗണേഷ് എന്ന് പറഞ്ഞൊരു സിനിമ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ റിലീസാവാൻ പോവുകയാണ്. അതിലും നായകൻ സാക്ഷാൽ ഉണ്ണി മുകുന്ദനാണ്. unni mukundan തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന് നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഇല്ല എന്ന് പറയുന്നവരുണ്ടാകും, ഉണ്ട് എന്ന് പറയുന്നവരുണ്ടാകും, വേണം എന്നാണ് ആഗ്രഹം എന്ന് പറയുന്ന ആളുകളും ഉണ്ടാകും. അതെന്തോ ആട്ടെ, എന്തായാലും unni mukundan അടുത്ത രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ മത്സരിക്കും എന്ന് മാതൃഭൂമി പത്രം ചില സൂചനകളൊക്കെ വെച്ച് വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. പ്രശാന്ത് കൃഷ്ണ റിപ്പോർട്ട് ചെയ്യുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ണി മുകുന്ദനാണ്. അതുകൊണ്ട് pathanamthitta ബി ജെ പിയുടെ കേരളത്തിലെ എ ക്ലാസ് മണ്ഡലങ്ങളിലെ ഒന്നായ പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ബി ജെ പി ആലോചിക്കുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് ഉണ്ണി മുകുന്ദനുമായി ആശയവിനിമയം നടത്തി കഴിഞ്ഞു. വേണ്ടി വന്നാൽ unni mukundan ചെറുപ്പത്തിൽ പട്ടം പറത്തി നടന്ന നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വേണ്ടി വന്നാൽ ഉണ്ണി മുകുന്ദനെ വിളിക്കും എന്നൊക്കെയാണ് ലഭിക്കുന്ന വാർത്തകൾ. ഇതൊരു ഗംഭീര വാർത്തയാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ പത്തനംതിട്ടയിൽ unni mukundan മത്സരിക്കുമ്പോൾ വലിയൊരു വാർത്തയാണ്. ചില മാധ്യമ പ്രവർത്തകയൊക്കെ ഏതൊക്കെയോ മണ്ഡലങ്ങളിൽ മത്സരിക്കും എന്നൊക്കെ വാർത്ത വരുന്നുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ തെരഞ്ഞെടുപ്പിൽ പ്രഭാമയമാക്കുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ മലയാളികളെ നിങ്ങൾക്ക് ഞങ്ങൾ തരികയാണ് എന്നാണത്രേ ബി ജെ പിയുടെ നിർദ്ദേശം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം പത്തനംതിട്ടയിൽ ഈ മാതൃഭൂമി പറയുന്ന തരത്തിൽ unni mukundan സ്ഥാനാർത്ഥിയാവുമെങ്കിൽ അതാണ്. ഞാൻ അതിനെയാണ് കാണുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെ കുറേ കാലം unni mukundan വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ പരസ്യമായി ഇങ്ങനെ എന്തുകൊണ്ട് ബി ജെ പി പിന്തുണക്കുന്നില്ല, രഹസ്യമായി എന്തുകൊണ്ട് പിന്തുണക്കുന്നു, ഞാൻ നാഷണലിസ്റ്റാണ് എന്ന് പറയുകയും ബി ജെ പിയുടെ ആശയങ്ങളോട് കൂടെ നിൽക്കുകയും സിനിമയിൽ എല്ലാ തരത്തിലുള്ള ആശയവിനിമയം അത്തരത്തിൽ ജനങ്ങളോട് നടത്തുകയും ചെയ്തിട്ടും ഞാൻ ബി ജെ പി അല്ല എന്ന് പറയുന്ന ഒരു പരിപാടിയില്ലേ, അതാണല്ലോ unni mukundan നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു കാലം കടന്നു പോകട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തിനാണ് അങ്ങനെ ഡബിൾ ഗെയിം കളിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും unni mukundan സ്ഥാനാർത്ഥിയാവോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. മാതൃഭൂമി പറയുന്നുണ്ട് സ്ഥാനാർത്ഥിയാവാനുള്ള സൂചനയുണ്ട് എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ഓടം പുറത്തിറക്കാൻ പോവാണ്. അതാണ് മാതൃഭൂമിയിലെ വാർത്തയിലെ അന്തസത്ത. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എ ക്ലാസ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള അവസാനഘട്ട ചർച്ചയിലേക്ക് ബി ജെ പി നേതൃത്വം കടന്നു കഴിഞ്ഞു. ഈ മാസം തന്നെ, അതായത് ജനുവരി തന്നെ ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമ രൂപം ആകും എന്നാണ് മാതൃഭൂമി പറയുന്നത്. വ്യക്തമായ തീരുമാനങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. വ്യക്തമായ സൂചന, അതായത് തീരുമാനിക്കാനുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണെന്നുള്ള സൂചന സംസ്ഥാന നേതൃത്വത്തിന് കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുണ്ട്.
മോദിയുടെ കേരള സന്ദർശനത്തിലൂടെ ഇപ്പോൾ ഭയങ്കര മേൽക്കൈ ലഭിച്ചു എന്നാണ് മാതൃഭൂമി പറയുന്നത്. അങ്ങനെ ലഭിച്ച മേൽക്കൈ നിലനിർത്തുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് അനിവാര്യതയാണ് എന്നാണത്രേ അവരുടെ നിഗമനം. കാരണം കഴിഞ്ഞ ദിവസം മോദി തൃശ്ശൂർ വന്നില്ലേ, സുരേഷ് ഗോപിനെയും കൊണ്ട് വണ്ടിയിൽ യാത്ര ചെയ്തില്ലേ, അപ്പം തൃശ്ശൂർ ഏകദേശം നമ്മൾ പിടിച്ചു എന്നുള്ള മട്ടിലാണ് ബി ജെ പി ഉള്ളത്. ഇനി വീണ്ടും ഗുരുവായൂർ ഒന്നും കൂടിയും വരും സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിന്. അത് കഴിഞ്ഞ് വേണ്ടി വന്നാൽ ഇനിയും വരും, നാലഞ്ച് തവണ വരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അഞ്ച് തവണ വരുമ്പോൾ അഞ്ച് മണ്ഡലം ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും എന്നാണ് ഈ വാർത്തയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ കൂടി രംഗത്തിറക്കിയാൽ ഈ വിജയ സാധ്യത ഇരട്ടിക്കും എന്നാണ് മാതൃഭൂമി പറയുന്നത്. നിലവിൽ സുരേഷ് ഗോപി തൃശ്ശൂരാണ് മത്സരിക്കുന്നത്. ഇത് മാത്രമാണ് ഔദ്യോഗികമായി തീരുമാനമായിട്ടുള്ളത്. വി മുരളീധരൻ്റെയും വലിയ ചർച്ചയൊന്നുമില്ലെങ്കിൽ ഏകദേശം തീരുമാനമായ പോലെയാണ് ആറ്റിങ്ങൽ. ശോഭാ സുരേന്ദ്രൻ ആ ഏരിയയിൽ വരണ്ടെന്ന് മുരളീധരൻ്റെ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വി മുരളീധരൻ ആറ്റിങ്ങൽ തീരുമാനമായിട്ടുണ്ട്. ആറ്റിങ്ങലും തൃശ്ശൂരും എ ക്ലാസ് ആണ്, മൂന്നാം സ്ഥാനത്താണ്, പക്ഷേ എ ക്ലാസ് ആണെന്നാണ് ബി ജെ പി പറയുന്നത്. ബാക്കിയുള്ള സംസ്ഥാനത്തെ ഒരു മണ്ഡലത്തിലും അന്തിമ ധാരണയിലെത്തിയിട്ടില്ല. അപ്പോഴാണ് പത്തനംതിട്ടയിലെ കാര്യം വരുന്നത്. പത്തനംതിട്ടയിൽ ഏറ്റവും അവസാനം സർപ്രൈസ് സ്ഥാനാർത്ഥിയായി unni mukundan എ പ്രഖ്യാപിക്കാനുള്ള അവസാന ചർച്ചയിലാണെന്നാണ് ഈ മാതൃഭൂമി വാർത്ത പറയുന്നത്. മൂന്ന് പേരാണ് പത്തനംതിട്ടയിൽ പറയുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും പറയുന്ന ഒന്ന് കുമ്മനം രാജശേഖരൻ. കുമ്മനത്തിനവിടെ പഴയ നിലക്കൽ സമരം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള പഴയ ബന്ധമൊക്കെ എല്ലാ കാലത്തും പറയാറുണ്ട്. അതുകൊണ്ട് ഒന്ന് കുമ്മനം രാജശേഖരൻ്റെ പേരാണ്. പിന്നെ P C George. P C George പത്തനംതിട്ടയിൽ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി വരുന്നൊക്കെ പറഞ്ഞിരുന്നതാണല്ലോ. എന്തായാലും പി സി ജോർജ് പത്തനംതിട്ടയിൽ രണ്ടാമത്തെ പേരാണ്. പിന്നെ കെ സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചാണല്ലോ. കെ സുരേന്ദ്രൻ ഇത്ര ഇപ്രാവശ്യം മത്സരിക്കാൻ സാധ്യതയില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. മൂന്നാമത്തെ പേരാണ് ഒന്നാമതായി വരാൻ പോകുന്നതെന്നാണ് മാതൃഭൂമി വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. നടൻ unni mukundan എന്നുള്ളതാണ് മാതൃഭൂമി പറയുന്നത്. മുതിർന്ന സംസ്ഥാന ഭാരവാഹി തന്നെ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞതായി പ്രശാന്ത് കൃഷ്ണയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനുള്ള കാരണം പറയുന്നത് ഒന്ന്, unni mukundan കേരളത്തിലെ യുവാക്കളുടെ ഇടയിൽ യുവതികളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന സ്വാധീനമാണ്. കേരളത്തിലെ സിനിമാ പ്രേക്ഷകർ വഴി unni mukundan സാമൂഹ്യ മുഖ്യധാരയിൽ ചർച്ചയായി എന്നാണ് പറയുന്നത്. അതിന് മാളികപ്പുറം പ്രധാനപ്പെട്ട വിവാദത്തിനപ്പുറത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാളികപ്പുറത്തിൽ unni mukundan അയ്യപ്പ ഭക്തരെ മുഴുവൻ ആകർഷിക്കുന്ന ഒരു കഥാപാത്രത്തെ ചെയ്തു. അങ്ങനെ മാളികപ്പുറം സിനിമയിലൂടെ താരപരിവേഷം മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയ unni mukundan ഞങ്ങളുടെ സ്റ്റാറായി എന്നാണ് പറയുന്നത്. അപ്പം ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ ഗംഭീരമായിട്ട് unni mukundan ജയിക്കുന്നതാണ് പറയുന്നത്. അടുത്ത തവണ ചിലപ്പോൾ ഗുരുവായൂരപ്പൻ എന്നൊരു സിനിമ എടുത്തിട്ട് അതിൽ നായകനാക്കി തൃശ്ശൂർ ഇത്തവണ സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ അടുത്ത തവണ സുരേഷ് ഗോപിനെ അവിടെയും മത്സരിപ്പിക്കാം. അങ്ങനെ പല സ്ഥലത്ത് തിരുവനന്തപുരത്ത് വേണമെങ്കിൽ നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു പൗരാണിക കഥാ സിനിമയാക്കിയിട്ട് ആ അതിലൊരു നല്ല നായകനെ ഇറക്കിയിട്ട് തിരുവനന്തപുരം പിടിക്കാൻ പറ്റും. അങ്ങനെ കേരളത്തിൽ എല്ലായിടത്തും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും unni mukundan ഈ സിനിമയിലുള്ളത് വലിയ മേൽക്കൈയാകും എന്നാണ് പറയുന്നത്. unni mukundan മാളികപ്പുറം എന്ന ചിത്രത്തിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പ് ചിത്രത്തിലും വരാൻ പോവുകയാണെന്നാണ് മാതൃഭൂമി പറയുന്നത്. unni mukundan എ സ്ഥാനാർത്ഥിയാക്കുന്നത് ഗുണകരമാകുന്നത് ഈ സിനിമയുടെ സ്വാധീനം മൂലമാണെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഉണ്ണി മുകുന്ദനുമായി ഇക്കാര്യം ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. വേണ്ടി വന്നാൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മുമ്പിലുള്ള ഒരേ ഒരു പ്രധാനപ്പെട്ട ഒരു ബാക്കിയുള്ള കാര്യം. ബി ജെ പിയെ പരസ്യമായി തന്നെ unni mukundan പിന്തുണക്കുന്നുണ്ട്. അപ്പോൾ പത്തനംതിട്ടയിൽ താൻ സ്ഥാനാർത്ഥിയായി വന്നാലും ഇല്ലെങ്കിലും തൻ്റെ രാഷ്ട്രീയ ലേബലിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല എന്ന് unni mukundan അറിയാം. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ മത്സരിക്കാനുള്ള സാധ്യതയാണ് മാതൃഭൂമി മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ റിപ്പോർട്ടർ ടി വിയിലോ മറ്റോ unni mukundan സ്ഥാനാർത്ഥിയാവുന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നത് ഞാനിപ്പോൾ ഈ തരുണത്തിൽ ഓർക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പത്തനംതിട്ടയിലൊക്കെ വലിയ മത്സരമാണ് നടന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പത്തനംതിട്ടയിൽ വലിയ നേട്ടമുണ്ടാക്കും എന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ഞാൻ പെട്ടെന്ന് ഓടിച്ച് പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം ഉണ്ണി മുകുന്ദനിലേക്ക് പോകുമ്പോൾ എന്ത് മാറ്റം ഉണ്ടാവുക, ജയിക്കോ എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾക്കും ആശങ്കപ്പെടുന്ന ആളുകൾക്കും കരുതുന്ന ആളുകൾക്കും ഒക്കെ മുന്നിലേക്ക് ഒരു മൂന്ന് തെരഞ്ഞെടുപ്പുകളിലെ കണക്ക്, ഏറ്റവും നിയറസ്റ്റായ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലെ കണക്ക് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാം. ഗ്രാജുവലായ വളർച്ച ബി ജെ പിക്ക് എല്ലായിടത്തും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ മണ്ഡലത്തിലൊക്കെ കാണാൻ കഴിയും. എന്നാൽ ആ വളർച്ച എത്രത്തോളമാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങാം. ആന്റോ ആന്റണി തന്നെയാണ് രണ്ടായിരത്തി ഒമ്പതിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. നാല് ലക്ഷത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് ആന്റോ ആന്റണി നേടു നേടിയത്. ആ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വോട്ടായിരുന്നു. രണ്ടാമത് അനന്തഗോപനാണ്, അഡ്വക്കേറ്റ് കെ അനന്തഗോപനാണ് മത്സരിച്ചത് സി പി എമ്മിൻ്റെ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുപത്തി ആറ് വോട്ടാണ്, മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ആറ് ശതമാനം. ബി ജെ പിയുടെ ആർ രാധാകൃഷ്ണ മേനോനാണ് സ്ഥാനാർത്ഥിയായത്. മൂന്നാം സ്ഥാനത്ത് അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടാണ് രാധാകൃഷ്ണ മേനോൻ അവിടെ ബി ജെ പിക്ക് വേണ്ടി നേടിയത്. അത് വലിയ വെല്ലുവിളിയോ അല്ല. മാർജിൻ ഓഫ് വിക്ടറി ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റാറ് വോട്ടായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ. സുവർണ്ണകാലമായിരുന്നു കോൺഗ്രസിൻ്റെ. രണ്ടായിരത്തി പതിനാലാണ് അടുത്ത തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാലിലും ആന്റോ ആന്റണിയനാണ്. ആന്റോ ആന്റണിയുടെ വോട്ട് മൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടായി കുറഞ്ഞു. നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനമാണ് നേടിയത്, പത്ത് ശതമാനത്തിൻ്റെ കുറവ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന പെട്ടെന്ന് ഇങ്ങോട്ട് മറുകണ്ഠം ചാടിയ ഫിലിപ്പോസ് തോമസ് ആയിരുന്നു. ഫിലിപ്പോസ് തോമസ് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ട് നേടി, വലിയ മെച്ചായിരുന്നു. മൂന്നാം സ്ഥാനത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു M T Ramesh. B J പിയും കാര്യമായ വോട്ട് പിടിച്ചു, ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വോട്ട് പിടിച്ചു, പതിനഞ്ച് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം വോട്ട്. ആന്റോ ആന്റണിയുടെ ലീഡ് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടായിരുന്നു, പകുതിയായി കുറഞ്ഞു രണ്ടായിരത്തി ഒമ്പതിലേതിൽ നിന്ന് രണ്ടായിരത്തി പതിനാലെത്തിയപ്പോൾ. ഇനി രണ്ടായിരത്തി പത്തൊമ്പതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ആന്റോ ആന്റണിയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ആന്റോ ആന്റണിക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ട് നേടി, മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം. പെർസെൻറ്റേജ് നോക്കുമ്പോൾ വളരെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. രണ്ടാമതെത്തിയ സി പി എമ്മിൻ്റെ വീണ ജോർജ് ആയിരുന്നു, മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് വോട്ട്, മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം വോട്ട്.
അവിടെ ബി ജെ പി വലിയ കുതിപ്പ് കഴിഞ്ഞ തവണ ഉണ്ടാക്കി. കെ സുരേന്ദ്രൻ ശബരിമല എന്നൊക്കെ പറഞ്ഞ് മത്സരിക്കാൻ ഇറങ്ങിയതാണല്ലോ. ഇപ്പം unni mukundan സിനിമ ശബരിമല എന്ന് പറഞ്ഞ് ഇറങ്ങുകയാണെങ്കിൽ ഉണ്ണി മുകുന്ദന് മുമ്പ് വന്ന കെ സുരേന്ദ്രൻ ഒറിജിനൽ ശബരിമല സമരനായകനായിട്ടാണ് ഇറങ്ങിയത്. കെ സുരേന്ദ്രൻ്റെ വോട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട്, പേഴ്സൻറ്റേജ് ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം. വലിയ കുതിപ്പാണ്. അതായത് ഏഴ് ദശാംശം പൂജ്യം ആറ് രണ്ടായിരത്തി ഒമ്പതിൽ, രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ച് ദശാംശം ഒമ്പത് അഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം വോട്ട്. അപ്പോൾ വലിയ കുതിപ്പൊക്കെ ഉണ്ടാക്കിയെങ്കിലും ജയിക്കുക എന്നുള്ളത് സാധ്യതയുടെ അടുത്തെങ്ങുമില്ല. ജയിക്കുകയായിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ ജയിക്കണമായിരുന്നു. അമ്മാതിരി മത്സരവും അമ്മാതിരി രാഷ്ട്രീയ അനുകൂല സാഹചര്യവും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച്, കെ സുരേന്ദ്രനെ സംബന്ധിച്ച്. കെ സുരേന്ദ്രന് പകരം unni mukundan വരുമ്പം അതിലെന്ത് വ്യത്യാസമുണ്ടാക്കാം, എന്ത് മെച്ചമുണ്ടാക്കാം എന്നാണ് ബി ജെ പി നോക്കുന്നത്. അതിൻ്റെ സാധ്യതയാണ് നമ്മൾ ഈ വോട്ടിൻ്റെ കണക്ക് മുന്നോട്ട് വയ്ക്കുമ്പം നമുക്ക് നോക്കാനുള്ളത് മുമ്പിൽ. അപ്പോൾ അത് ഉണ്ണി മുകുന്ദന് കെ സുരേന്ദ്രൻ്റെ ശബരിമല സമരനായകൻ എന്നുള്ള ഒരു ഇമേജ്, ഉണ്ണി മുകുന്ദന് ആ മാളികപ്പുറത്തിൽ അഭിനയിച്ചതിൻ്റെ ഒരു ഇമേജ്. അപ്പം സുരേന്ദ്രനുമായിട്ട് യോജിക്കുന്നതായിരിക്കാം ബി ജെ പിയുടെ ഒരു നിഗമനം. അത് കൂടാതെ താരപരിവേഷത്തിന് കിട്ടുന്ന പൊതുസമൂഹത്തിൻ്റെ വോട്ടുകൾ എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. അങ്ങനെ മൂന്ന് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പത്തനംതിട്ടയിൽ നമ്മൾ പരിശോധിച്ച മൂന്ന് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റം അത് ഏറ്റവും ലോ ലെവലിൽ നിന്ന് തന്നെയാണ് വരവ്. അത് മികച്ച നിലയിലുള്ള മുന്നേറ്റമാണ് മൂന്ന് തെരഞ്ഞെടുപ്പിൽ. അത് ഇത്തവണ ഉണ്ണി മുകുന്ദനിലൂടെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാം എന്നുള്ളതായിരിക്കാം ബി ജെ പിയുടെ ഉദ്ദേശ ലക്ഷ്യം. അത് സാധ്യമാകുമോ എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ആകാംക്ഷ. വോട്ടിംഗ് നില പരിശോധിച്ചപ്പോൾ നമുക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. എന്തായാലും ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്നിങ്ങനെ മൂന്നാമത് നിൽക്കുന്ന കെ സുരേന്ദ്രനെയാണ്. അതിൻ്റെ എല്ലാ ഡിഗ്രിയിലും എക്സ്ട്രീം ലെവലിൽ ഫൈറ്റ് ചെയ്ത ആ മത്സരത്തിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ മത്സരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് unni mukundan ഒരു സിനിമാ നടൻ എന്നുള്ള നിലയിലുള്ള ലേബൽ വെച്ചുകൊണ്ട് എന്തുമാത്രം അതിലും മുന്തിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഉണ്ണി മുകുന്ദൻ്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. മാതൃഭൂമി എന്തായാലും അതിൻ്റെ സൂചന മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. ഒപ്പം മാതൃഭൂമി പറയുന്ന ഒരു കാര്യം, തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ കാര്യത്തിലും ഗൗരവമായ ചർച്ച നടക്കുകയാണ് എന്നാണ്. നിർമ്മല സീതാരാമൻ കേന്ദ്ര ധനമന്ത്രി തിരുവനന്തപുരത്ത് വന്നേക്കും എന്നുള്ള ഒരു ചിത്രം തെളിയാനുള്ള സാധ്യതയെക്കുറിച്ച് ബി ജെ പി നേതാക്കൾ തന്നെ നേരത്തെ പരസ്യമായി തന്നെ ചർച്ച ചെയ്തിരുന്നു. പിന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മത്സരിച്ചേക്കും എന്ന് കേട്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സാധ്യതയുള്ള ആളാണെന്ന് ഏകദേശ ധാരണയായതായി നമ്മൾ നേരത്തെ കേട്ടതാണ്. എന്തായാലും തിരുവനന്തപുരവും ഈ pathanamthitta മുതൽ ഇങ്ങോട്ടുള്ള തൃശ്ശൂർ വരെ വലിയ സ്ഥാനാർത്ഥികളെ ഇവരിറക്കാനാണ് സാധ്യത. ഒപ്പം തന്നെ ശക്തമായ മത്സരത്തിന് കളമൊരുങ്ങിയ വേളയിൽ നമ്മുടെ കൃഷ്ണകുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം തിരുവനന്തപുരത്ത് നിരവധി പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ ആരാധകർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
പാലം സാധ്യമാക്കിയ കൃഷ്ണകുമാർ, ഓവർ ബ്രിഡ്ജ് സാധ്യമാക്കിയ കൃഷ്ണകുമാർ, റോഡ് സാധ്യമാക്കിയ കൃഷ്ണകുമാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്ററുകൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയും. എന്നിട്ടിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പം കൃഷ്ണകുമാറിനെ ഒഴിവാക്കിയിട്ട് രാജീവ് ചന്ദ്രശേഖരനും മുതൽ ജയശങ്കറും നിർമ്മല സീതാരാമനും ഒക്കെയുള്ള ആളുകളെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ കൃഷ്ണകുമാർ എന്ത് ചെയ്യും? എന്തായാലും ബി ജെ പി നേതൃത്വം അക്കാര്യത്തിൽ ഗൗരവമായൊരു ചർച്ച നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രധാനമന്ത്രി നേരിട്ടിറങ്ങുന്ന പ്രത്യേക ഏരിയ എന്നുള്ള നിലയിൽ കേന്ദ്രം ഈ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ ഇവിടെ ഇരുപത് സീറ്റ് കിടക്കുകയാണ്. ആ ഇരുപതിൽ എത്ര എണ്ണം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാക്കാം. എത്രയോ മുന്നൂറ് സീറ്റ് നാനൂറ് സീറ്റ് എന്നൊക്കെയല്ലേ കണക്ക്. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷ്യത്തിലേക്ക് എത്താൻ കേരളത്തിലെ സീറ്റുകൾ നേടിയെടുക്കാനുള്ള ശ്രമമാണ്. എ പ്ലസ് എന്ന് പറഞ്ഞ ആറ് സീറ്റുകളുടെ പട്ടിക പുറത്തിറക്കിയെങ്കിലും മൂന്ന് സീറ്റ് എന്തായാലും പിടിക്കണം എന്നുള്ളതാണ് അത്ര നിർദ്ദേശം. അതിൻ്റെ ഭാഗമായാണ് തൃശ്ശൂർ മുതൽ നരേന്ദ്രമോദി പൊതുപരിപാടിക്കും കല്യാണത്തിനും ഒക്കെ വരുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ pathanamthitta ഉണ്ണിമുകുന്ദനെ കൂടി വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും? തിരുവനന്തപുരത്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതിനുള്ള ശ്രമം, ജയിക്കുന്നതിനുള്ള ശ്രമം ഏതൊക്കെ വിധത്തിലായിരിക്കും പ്രാവർത്തികമാക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരിക്കാം. ഈ ദിവസം നമുക്ക് ഉണ്ണിമുകുന്ദനെക്കുറിച്ച് മാതൃഭൂമി പുറത്തുവിട്ട ആ വാർത്തയാണ് പ്രധാനമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. കൂടുതൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കൗതുകകരമായ വാർത്തകൾ ഇനിയും വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.